ഇന്ത്യൻ സിനിമയുടെ മഹാനടനാണ് കമൽ ഹാസൻ. അദ്ദേഹം നാല് തവണ ദേശീയ അവാർഡ് നേടിയിട്ടുണ്ട്. കൂടാതെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിനെ തേടിയെത്തിയിട്ടുണ്ട്. അദ്ദേഹം മലയാളത്തിലും ഒരുപാട് ഇന്ത്യൻ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ബാലതാരമായിട്ടാണ് അദ്ദേഹം സിനിമയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അദ്ദേഹത്തെപ്പറ്റി ദുഃഖകരമായ ഒരു വാർത്ത ഞാൻ പങ്കുവച്ചവിടെ. ഉലകനായകനായ കമൽഹാസന്റെ പടങ്ങൾ അത്രത്തോളം ഇപ്പോൾ വിജയിക്കുന്നില്ല എന്നത് വലിയൊരു സങ്കടകരമായ വാർത്ത തന്നെയാണ്. കൂടാതെ അദ്ദേഹം സരിക എന്ന നടിയെയാണ് കല്യാണം കഴിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ കല്യാണം കഴിച്ചു. രണ്ടായിരത്തി നാലിൽ ഡൈവോഴ്സായി. വീണ്ടും ഗൗതമിയെ കല്യാണം കഴിച്ചു. രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി പതിനാലിലും അദ്ദേഹം ഡൈവേഴ്സ് ചെയ്തു. അദ്ദേഹത്തിന്റെ ദാമ്പത്യ ജീവിതം അധികകാലം നീണ്ടുപോയില്ല എന്നത് പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സങ്കടകരമായ വാർത്തയാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ മക്കളായ ശ്രുതി ഹസനും അക്ഷര ഹാസനും സിനിമാ മേഖലയിൽ സജീവമാണ്. നിലവിൽ നമ്മുടെ കമലഹാസന്റെ പടം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തഗ് ലൈഫ് എന്ന മണിരത്നം പടം തിയേറ്ററിൽ വരാനിരിക്കുന്നേ ഉള്ളൂ. പ്രേക്ഷകർ ഒന്നടങ്കം ആകാംക്ഷയിലാണ്.